നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു Distance Metre ആണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഡിസ്റ്റൻസ് മീറ്ററുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഐബെലിന്റെ രണ്ട് മോഡലാണ്. അതിൽ ഒരു മോഡൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അതുപോലെ ഒരു അഡീഷണൽ ഫീച്ചർ ഉള്ളവരോട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്താ, നമ്മൾ ആ പരിചയപ്പെടുത്തിയത് 60 മീറ്റർ വരെ അളക്കാൻ പറ്റുന്ന ഒരു ഡിസ്റ്റൻസ് മീറ്ററാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത്. ഇത് 120 മീറ്റർ വരെ അളക്കാൻ പറ്റുന്ന പുതിയൊരു ഡിജിറ്റലായിട്ട് measurement എടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണത്. ഇത് ഐബെൽ കമ്പനിയുടേതാണ്. ഇത് ഐബെൽ മാത്രമല്ല, മറ്റു പല കമ്പനികൾക്കും ഇൻസ്ട്രുമെന്റ് ഉണ്ട്. റീസണബിൾ റേറ്റ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഐബെൽ എന്ന് പറയുന്നത്. കൂടിയ ഐറ്റവും ഇതിനേക്കാൾ കുറഞ്ഞ ഐറ്റവും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. 120 മീറ്റർ വരെ അളക്കാൻ ഉപയോഗിക്കാം. അളവ് മാത്രമല്ല നമുക്ക് ഇങ്ങനത്തെ മീറ്ററിൽ ചെയ്യാൻ പറ്റുക. ഇതിനകത്തൊരു രണ്ട് സ്പിരിറ്റ് ലെവൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലെവലായിട്ട് നമുക്ക് നോക്കാൻ പറ്റും. സ്പിരിറ്റ് ലെവൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് area അളക്കാനായിട്ട് ഉപയോഗിക്കാം. നീളവും വീതിയും കൊടുത്തു കഴിഞ്ഞാൽ area കാൽക്കുലേറ്റ് ചെയ്ത് തരും. അതിൽ volume നമുക്ക് അളക്കാനായിട്ട് ഉപയോഗിക്കാം. ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ useful ആണ്. അളക്കാനൊക്കെ പോകുമ്പോൾ രണ്ടും മൂന്നും പേരൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് തന്നെ പോയിട്ട് നമുക്ക് എസ്റ്റിമേഷൻ കൊടുക്കാനൊക്കെ വളരെ useful ആണ് ഈ ഇൻസ്ട്രുമെന്റ്. അതുപോലെ നമുക്ക് ഇതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് അളക്കാനായിട്ട് വളവ് തിരിവൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അളന്ന്, ഇവിടെ അളന്ന്, ഇവിടെ അളന്ന് ഇങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചുമായിട്ടുള്ള പെന്റഗൺ ഷേപ്പുകളൊക്കെ അളക്കാനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ആഡ് ചെയ്യാനും കുറയ്ക്കാനും, ഇപ്പോൾ ഒരു അളവെടുത്തു തെറ്റിപ്പോയി അത് കുറയ്ക്കാനും ഒരെണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാനുമുള്ള എല്ലാ ഫീച്ചറും ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണിത്. ഇങ്ങനെ നമുക്ക് രണ്ട് മോഡലിൽ ഐബെലിന്റെ ഈ Distance Metre എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഒരു ടൂളിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളോട് ചാറ്റ് ചെയ്യാം.